കാറ്റാലയുടെ കീഴിലുള്ള ആദ്യ മത്സരത്തിലെ മികച്ച വിജയം പ്രതീക്ഷകൾ നൽകുന്നതാണ്. സൂപ്പർ കപ്പ് ചരിത്രത്തിലെ കെബിഎഫ്സിയുടെ ആദ്യ ക്ലീൻ ഷീറ്റ് വിജയമാണ് ഇത്. 5 ഗോളിനെങ്കിലും ജയിക്കേണ്ട മത്സരമായിരുന്നു. ഹെസൂസ് ഹിമിനസ് അവസരങ്ങൾ നഷ്ടപ്പെടുത്തിയെങ്കിലും അദ്ദേഹത്തെ ഒറ്റ മത്സരം കൊണ്ട് കുറ്റപ്പെടുത്താൻ കഴിയില്ല. കാലാവസ്ഥയാണ് പ്രധാന പ്രശ്നം. സ്റ്റഹറയുടെ സിസ്റ്റത്തിലുണ്ടായിരുന്ന ലോങ് ബോളുകളും ഇവാനാശാന്റെ സമയത്തുണ്ടായിരുന്ന വൺ ടച്ച് പാസിംഗ് രീതിയും മത്സരത്തിൽ കണ്ടു. ലോങ് ബോളുകൾ പലതും കൃത്യമായി കണക്റ്റ് ആകുന്നുണ്ടായിരുന്നു. എന്നാൽ ഇടത് വിങ്ങിലൂടെ ആദ്യ പകുതിയിൽ ഏറെ അറ്റാക്ക് കണ്ടില്ല. ഡിഫൻസീവ് ചുമതലയുള്ള സപ്പോർട്ടിംഗ് സ്ട്രൈക്കർ റോളിലാണ് ഡാനിഷ് കളിച്ചത്. അതത്ര ഇമ്പാക്റ്റ് ഉണ്ടായെന്ന് തോന്നിയില്ല. മിലോസിന്റെ ഏറ്റവും മികച്ച പ്രകടനമായിരുന്നു കഴിഞ്ഞ മത്സരത്തിലേത്. ആക്യുറേറ്റായ നിരവധി ലോങ് ബോളുകൾ മുൻപിലേക്ക് മിലോസ് നൽകി. ഹൈലൈൻ ഫുട്ബോൾ അല്ല കളിക്കുന്നതെങ്കിൽ മിലോസ് ബീസ്റ്റാണ്. സെൻട്രൽ മിഡ്ഫീൽഡറുടെ റോളിൽ ലൂണയും നല്ല പ്രകടനം കാഴ്ചവെച്ചു. ഡിഫൻസിൽ എടുത്തു പറയേണ്ട പ്രകടനം നടത്തിയത് ബികാഷ് യുംനമാണ്. എന്നാൽ ഹോർമിക്ക് റൈറ്റ് ബാക്ക് പൊസിഷനിൽ കൃത്യമായ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. ഗോൾ പോസ്റ്റ് വിറപ്പിച്ച തകർപ്പൻ ലോങ് റേഞ്ചറിലൂടെ നോവ ടീമിന് എത്രത്തോളം പ്രധാനപ്പെട്ട കളിക്കാരനാണെന്ന് തെളിയിച്ചു. ഡേവിഡ് കാറ്റാലയെ സൈൻ ചെയ്തപ്പോഴുള്ള എല്ലാ വിമർശനങ്ങൾക്കും മറുപടി കൊടുക്കാൻ അദ്ദേഹത്തിന്റെ സ്പാനിഷ് തന്ത്രങ്ങൾക്ക് വരും മത്സരങ്ങളിൽ കഴിയട്ടെ എന്ന് ആഗ്രഹിക്കാം.